ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ യേശു പിതാവിനെ നമുക്കൊരിക്കലും ഒഴിവാക്കാൻ ആവില്ല. നീതിമാനായ ഒരു വ്യക്തിയായിരുന്നു യേശു പിതാവെന്ന് നമുക്ക് തിരുവചനത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിവാഹത്തിന് മുമ്പ് താനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന പെൺകുട്ടി ഗർഭിണിയാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ എടുത്ത ഒരു തീരുമാനമുണ്ട്, അവളെ രഹസ്യമായി ഉപേക്ഷിക്കുക. അവളെ അപമാനിക്കാൻ ഒരിക്കലും അവൻ തയ്യാറല്ലായിരുന്നു. നമുക്കറിയാം, വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായ ഒരു സ്ത്രീയെ യഹൂദ പാരമ്പര്യമനുസരിച്ച് കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ്. അങ്ങനെ സംഭവിച്ചാൽ മറിയത്തിന് തൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് യേശു പിതാവിന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാമാന്യ ബുദ്ധി അനുസരിച്ച് അദ്ദേഹം ഒരു തീരുമാനമെടുക്കുകയാണ്, രഹസ്യത്തിൽ മറിയത്തെ ഉപേക്ഷിക്കുക എന്നുള്ളത്. ഈ രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? യേശു പിതാവ് നാട് വിട്ടു പോകണം. യേശു പിതാവ് ആ നാട്ടിൽ ജീവിച്ചാൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ആരാണെന്ന് ചോദിക്കുമ്പോൾ അവനത് സമ്മതിക്കേണ്ടി വരും. അപ്പോൾ മറിയത്തെ കല്ലെറിഞ്ഞു കൊല്ലും, അവൾ അപമാനിതയായിത്തീരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്ന് വെച്ചത് അവൻ അവിടെ നിന്ന് നാടുവിട്ടു പോവുക എന്നുള്ളതാണ്. അതവൻ്റെ സാമാന്യ ബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞ മനോഹരമായ ഒരു തീരുമാനമാണ്. ഒരു പെൺകുട്ടിയുടെ ജീവന് വില കൽപ്പിച്ച ഒരു ജീവിതമാണ് യൗസേപ്പ് പിതാവിൻ്റേത്. ആ രാത്രിയിലാണ് യൗസേപ്പ് പിതാവിന് ദൈവത്തിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്, നിൻ്റെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് എന്ന്. അവൻ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന് അവളെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്തത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ യൗസേപ്പിതാവ് ഒരു നീതിമാനായതുകൊണ്ടാണ് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം പോലും അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഒരു ദുഷ്ടനായ മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ ഒരു സ്വപ്നമുണ്ടാകുമ്പോൾ അതിൻ്റെ അർത്ഥമൊന്നും ഇങ്ങനെ ഗ്രഹിക്കുവാൻ ആ വ്യക്തിക്ക് സാധ്യമല്ല. ഒരു നീതിമാന് മാത്രമേ ദൈവം നൽകുന്ന സ്വപ്നങ്ങളുടെ അർത്ഥം അതിൻ്റെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയുടെയും ഉണ്ണീശോയുടെയും ജീവന് കാവൽക്കാരനായി മാറുകയാണ് യൗസേപ്പ് പിതാവ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ യൗസേപ്പ് പിതാവ് ഇന്ന് നമ്മളോടും പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ മരണവുമായി മല്ലടിക്കുന്ന അനേകം വ്യക്തിത്വങ്ങളുണ്ട്. ജീവിതത്തിൽ നിരാശപ്പെട്ട് കഴിയുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ അടുത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് ആലംബവും അഭയവുമാകുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു പിതാവ് പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും കാവലായിരുന്നതുപോലെ നമ്മളും മറ്റുള്ളവർക്ക് അവരുടെ ജീവന് കാവലാകുമ്പോൾ അവരുടെ ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടും. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.